ഞങ്ങളിപ്പോൾ റെയിൽവേൻ്റെ ക്വാർട്ടേഴ്സിലാണുള്ളത്. അതിന് ചുറ്റും ഞങ്ങൾ നട്ട കുറച്ച് ചെടികൾ കാണിച്ചു തരാം. പേര വിത്ത് പാകിയിട്ട് നട്ടതാണ്. വലിയ മരമായി, നാല് വർഷമായി. കഴിഞ്ഞ വർഷം ഒരുപാട് പേരയ്ക്ക ഉണ്ടായിരുന്നു. ഇത് പടവലം, കുമ്പളം രണ്ടും ഒരു വെണ്ട പാകിയതാണ്. ഒരു വാഴ ഇവിടെ കുലച്ചിട്ടുണ്ട്. വേറൊരു വാഴ, കുറച്ച് തവേര, കുറച്ച് തുള. പിന്നെ അതൊരു കുറ്റിയാട്ടൊരു മാവ്. ഇത് വേറൊരു കുറ്റിയാട്ടൊരു വാഗ പോലെ തന്നെ ഒരു മരം ഞങ്ങൾ നട്ടതല്ലേ, റെയിൽവേ നട്ടതാണ്. വേറൊരു പടവലം ചെടി. ഇതൊരു കറിവേപ്പ്. വേറെ വാഴയാണ്. കൂമ്പ് വിരിഞ്ഞ് തീരുന്നതിന് മുമ്പേ പൊട്ടിച്ചെടുത്തു. ഇത് ശീമക്കൊന്ന, ഞാൻ നട്ട ശീമക്കൊന്ന. മാതളം, ഇത് മാതളം ഉണ്ടായിട്ട് പറിച്ച ഒരു ചെടിയാണ്. ഇത് റെയിൽവേൻ്റെ അവർ നട്ട ഒരു പേരയാണ്. അതിനാൽ കഴിഞ്ഞ വർഷം നിറയെ കായ്ച്ചു. ഇത് ഏഴ് വയസ്സായ മാതളാണ്. വളമൊന്നും ചേർത്തിട്ടില്ല. അടുക്കള വേസ്റ്റെല്ലാം ഇട്ട് കൊടുക്കലുണ്ട്. ഇതിൽ നിന്ന് വിളവെടുക്കാറുണ്ട്. അധികം വണ്ണം വെക്കാറില്ല, പക്ഷെ നല്ല ചുവപ്പുണ്ട്, മധുരമുണ്ട്. ഇത് ചേന. ഇത് കുറ്റ്യാട്ടൊരു മാവാണ്. ഇത് കുറ്റ്യാട്ടൊരു മാവ്, ഇവിടുത്തെ നാട്ടുമാവ്. ഇത് റെയിൽവേ നട്ട ഒരു തെങ്ങും തൈയാണ്. നാല് വയസ്സായി. ഇത് കറിവേപ്പില. ഇതിൻ്റെ വേക്ക് ഭാഗം ഉണ്ടല്ലോ, കുറേ ഇതുണ്ട്, മുസമ്പിയെല്ലാം ഉണ്ട്. അങ്ങോട്ട് പോകാൻ കഴിയില്ല, വേറെ ക്വാർട്ടേഴ്സിൻ്റെ ചുമരായതുകൊണ്ട് പോകാൻ കുറച്ച് വിഷമം. ഇത് ചെറുനാരകം വിത്ത് നട്ടത് കായ്ച്ചിട്ടില്ല, ബേക്ക് സൈഡിലുണ്ട്, അത് കായ്ക്കാറുണ്ട്. ഇതൊരു ഫ്രൂട്ട്സ് ചെടിയാണ്. ഇത് ചെന്നൈയിലധികം ഉള്ള, അതിൻ്റെ പേരിപ്പം എനിക്ക് കിട്ടുന്നില്ല. ഞങ്ങൾ നട്ടൊരു പ്ലാവ്. ഇത് കുറച്ച് കൂവ. ഇത് ഇവിടുത്തെ ഒരു നാട്ടുമാവാണ്. വലിയ മാങ്ങയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡുണ്ട്, അങ്ങോട്ട് പോകണ്ടെങ്കിൽ അപ്പുറത്തെ ചുമര് വഴി പോകണം. ആ മാവ് പൊരിഞ്ഞ് വേറെ ക്വാർട്ടേഴ്സിൻ്റെ മേലേക്ക് ഇങ്ങനെ ചാഞ്ഞിട്ടുണ്ട്. ഇത് മണി പ്ലാന്റ്. മണി പ്ലാന്റ് മുകളിലോട്ടേക്ക് പിടിച്ച് വളർത്തണം എന്നാണ് പറയുക. താഴോട്ട് പോയാൽ ഇവിടെ ഐശ്വര്യം ഉണ്ടാകില്ല, മുകളിലേക്ക് പോയാൽ നല്ല ഐശ്വര്യം എന്നാണ് സങ്കല്പം. ബാക്ക് സൈഡ് പോകണ്ടെങ്കിൽ ഈ ക്വാർട്ടേഴ്സ് ഇങ്ങനെ ചുറ്റിയിട്ട് പോകണം. അതുകൊണ്ട് ബാക്ക് സൈഡിൽ കാണിക്കുന്നില്ല. നമ്മുടെ മുമ്പിലുള്ള ഒരു വലിയ വാഗമരം. കൊമ്പ് കൊത്തണ്ടിക്കൽ ഞങ്ങൾ ആളെയാക്കണം. റെയിൽവേൻ്റെ അവർ മരങ്ങളെ കൊമ്പൊന്നും കൊത്തിത്തരില്ല.